ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പഴയ ഒരു വേര് കിട്ടിയിട്ടുണ്ട്. ഈ വേര് വെച്ച് മുമ്പ് പോളിഷൊക്കെ ചെയ്തതാണ്, ഇത് ഉപേക്ഷിച്ചതാണ് സാധനം. അപ്പോൾ ഇങ്ങനെ ബൈ ചാൻസ് ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് കണ്ടപ്പം അത് ശരിയാക്കാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്തതാണ്. മുള്ളുവേങ്ങ എന്ന മരമാണിത്. ഇതൊരു അഞ്ചെട്ട് വർഷമായിട്ട് മഴയും വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ചതലരിച്ച് ദ്രവിച്ചെങ്കിലും അതിൻ്റെ കാതലായ കുറേ ഭാഗങ്ങൾക്കൊന്നും നശിച്ചിട്ടില്ല. വളരെ സ്ട്രോങ് ആണ് ഈ മരം. അപ്പോൾ അത് ഞങ്ങളൊന്ന് വാഷ് ചെയ്ത് നോക്കി. വാഷ് ചെയ്ത് നോക്കിയപ്പം വലിയ മോശമായിട്ട് കിട്ടി. ഇനിയിപ്പോൾ ഇത് വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ പോളിഷിങ് സെക്ഷനിലേക്ക് വരുന്നത്. പോളിഷിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറൽ പോളിഷ് അല്ല ചെയ്യുന്നത്. ഇത് നാച്ചുറൽ പോളിഷ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം ഉരയ്ക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ നമ്മളതിന് മേലെ ഒരു കളർ അടിച്ച ശേഷം ആ കളറിൽ നമ്മൾ വുഡൻ ഗ്രെയിൻസായി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് എടുക്കുന്ന പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ എമൽഷൻ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇനാമൽ പെയിൻറ്റൊക്കെ അടിക്കാം. ഇനാമൽ പെയിൻറ്റൊക്കെ അടിക്കുമ്പോൾ രണ്ട് കോട്ട് അടിച്ച് നമ്മൾ ഉണങ്ങാനൊക്കെ താമസമാണ്. എമൽഷൻ ആകുമ്പോൾ വേഗം ഉണങ്ങി കിട്ടുന്നതുകൊണ്ട് എമൽഷൻ പെയിൻറ്റാണ് എടുക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അടിച്ച് ഫിനിഷായി ഉണങ്ങിയ ശേഷമാണ് നമ്മൾ ഗ്രെയിൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പെയിൻറ്റൊക്കെ വെയിലത്തിരുന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ മേലെ പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്യാനായിട്ട് നമ്മൾ സ്ലീക്ക് എന്ന് പറഞ്ഞ പോളിഷാണ് എടുത്തിരിക്കുന്നത്. അതിന് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് വാൽനട്ട്, യെല്ലോ, റെഡ് എന്ന മൂന്ന് വുഡ് സ്റ്റെയിനറുകളാണ് യൂസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ വേണ്ടത് വാൽനട്ടാണ്. വാൽനട്ടാണ് ഇതിൻ്റെ ഗ്രെയിൻസ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കളറ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് യെല്ലോയും കുറച്ച് റെഡും ചേർത്ത് നമുക്ക് ആവശ്യമുള്ള ടോണിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. വാൽനട്ട് എന്തായാലും വാൽനട്ട് നിർബന്ധമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പഴയ മരമായതുകൊണ്ട് മാത്രമാണ്, ഉരയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ കളറൊക്കെ അടിച്ച് പോളിഷ് ചെയ്യുന്നത്. പുതിയ വേരിലൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ പോളിഷിൻ്റെ രീതിയിൽ തന്നെ ചെയ്യണം. അത്ര ഒരു വീഡിയോസ് ഉടൻ ചെയ്യുന്നുണ്ട്. പുതിയ വേരിൽ എങ്ങനെ പോളിഷ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ വിശദമായിട്ടെല്ലാം പറയുന്നതാണ്.
അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തുടർന്നും ഇത്തരം വീഡിയോസ് ലഭിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് എനേബിൾ ചെയ്യുക. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി.